സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് താരത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കടുത്ത പനി കാരണമാണ് അദ്ദേഹം ഇപ്പോൾ ചികിത്സ തേടിയത്. താരത്തിന് കടുത്ത ശ്വാസതടസ്സവും അനുഭവപ്പെട്ടിട്ടുണ്ട്. അമൃത ആശുപത്രി അധികൃതർ തന്നെയാണ് മോഹൻലാലിന്റെ അസുഖ വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയമുണ്ട് ഇപ്പോൾ. ചികിത്സയുടെ ഭാഗമായി താരത്തിന് അഞ്ച് ദിവസത്തെ നിർബന്ധമായി വിശ്രമം വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മോഹൻലാൽ അറുപത്തിനാല് വയസ്സുള്ള പുരുഷൻ, M R D number double one nine eight one six eight. അദ്ദേഹത്തിന് ഉയർന്ന ഗ്രേഡ് പനി, ശ്വാസതടസ്സം, ശരീരവേദന തുടങ്ങിയ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ഞാൻ പരിശോധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനാണ് ഇത്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ വൈറസ് ബാധയുണ്ടെന്ന് സംശയിക്കുന്നു ഇപ്പോൾ. അഞ്ച് ദിവസത്തെ വിശ്രമത്തോടെ മരുന്നുകൾ കഴിക്കണമെന്നും തിരക്കേറിയ സ്ഥലങ്ങളിലെ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ്. മോഹൻലാലിനെ ചികിത്സിച്ച അമൃത ആശുപത്രിയിലെ പ്രൊഫസർ ഗിരീഷ് കുമാർ മെഡിക്കൽ ബുള്ളറ്റിനോട് വ്യക്തമാക്കിയതാണ്. മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള വിവരം വ്യക്തമാക്കുന്നുണ്ട് ഇപ്പോൾ. താരം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെയാണ് സിനിമാ പ്രവർത്തകരും ആരാധകരും എല്ലാവരും. വലിയ രീതിയിലാണ് മോഹൻലാലിന്റെ അസുഖ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രാർത്ഥനയോടെ രംഗത്തെത്തിയിട്ടുള്ളത്. ആദ്യമായി മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിലെത്തിയ സമയത്താണ് അദ്ദേഹത്തിന് അസ്വസ്ഥതകൾ ഉണ്ടായതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബറോസിന്റെ തീയതി പ്രഖ്യാപിച്ചത്. ഒക്ടോബർ മൂന്നാം തീയതിയാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. ആദ്യം സെപ്റ്റംബർ പന്ത്രണ്ടിന് സിനിമ റിലീസ് ചെയ്യാനായിരുന്നു ആലോചിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇത് മാറ്റിവെക്കുകയായിരുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ റിലീസും ഈ വർഷം തന്നെയുണ്ടാകും. സന്തോഷ് ശിവനാണ് ബറോസ് എന്ന സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ജിജോ പുന്നൂസിൻ്റെതാണ് കഥ. ചിത്രത്തിന്റെ ആകെ ബജറ്റ് നൂറ് കോടിയാണെന്നും റിപ്പോർട്ടുണ്ട്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മായ സീസർ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരും ബറോസിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ താരങ്ങളും അതുപോലെ ആരാധകരും. എത്രയും പെട്ടെന്ന് തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ സുഖം പ്രാപിച്ച് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരട്ടെ എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന.